ചില സാമാന്യമായ വാക്കുകളുടെ അർത്ഥം. ഭഗവാനെ, ഇതിപ്പോൾ എന്തൊക്കെയാണ്? അതിലൊന്നാമത് എഴുതിയിട്ടുള്ളത് പൂജയാണ്. പൂജ എന്ന് പറഞ്ഞാൽ പൂജ തന്നെ. പൂജ എന്നുള്ളതിനിപ്പോൾ എങ്ങനെയാ പറയുക? ബഹുമാനപൂർവം സമർപ്പണഭാവത്തോടുകൂടി സമാരാധന ചെയ്യുന്നതിനെ പൂജ എന്ന് പറയാം. അതിനേക്കാളൊക്കെ എളുപ്പം നമുക്ക് പൂജ എന്ന് തന്നെ പറയണതാ. ചിലതിനൊക്കെ നമ്മൾ അർത്ഥം പറയാൻ പോകുമ്പോൾ മൂലപദത്തേക്കാൾ ക്ലിഷ്ടമായി തീരും അർത്ഥം. പൂജ എന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവും. ബഹുമാനപൂർവം സമർപ്പണാത്മകമായ ഭാവത്തോടു കൂടി ചെയ്യുന്ന സമാരാധനയാണ് പൂജ എന്ന് പറഞ്ഞാൽ അധികം കഷ്ടമായി. അത് വേണ്ടിയില്ലായിരുന്നു, ഞാൻ ചോദിക്കേണ്ടിയില്ലായിരുന്നു സ്വാമി, പൂജ തന്നെ മതിയായിരുന്നു. അതിനാ പറഞ്ഞ പൂജ തന്നെ മതി. നമ്മൾ അങ്ങേയറ്റം സ്നേഹിക്കുകയും അങ്ങേയറ്റം ആദരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയെ, ഒരു സ്ഥാനത്തെ കാണുമ്പോൾ പ്രാപിക്കുമ്പോഴുള്ള നമ്മുടെ മനസ്സിൻ്റെ ഭാവം എന്താണ്? അതാണ് പൂജ. നമ്മൾ കാലിൻ്റെ മുകളിൽ കാലും വെച്ച് അങ്ങനെ ഇരിക്കുക, അപ്പോഴാ അമ്മ കടന്നു വരുന്നത്. ഉടനെ നമ്മൾ എഴുന്നേറ്റ് ആ മുണ്ടൊക്കെ ഒന്ന് താഴ്ത്തിയിട്ട്, അതേതാ ഭാവം? അതാ പൂജാഭാവം. അവിടെ നമ്മളൊന്നും കൊടുക്കണമെന്നില്ല, പക്ഷെ ഭാവം കൊടുക്കണുണ്ട്. ഭാവം അത് മതി. അല്ല, അപ്പോൾ ഒന്നും കൂടി കാലിൻ്റെ മുകളിലും കൂടി കാല് വെച്ചിട്ട് ഇരിക്കുകയാണെങ്കിൽ അത് വിരുദ്ധായി, അത് നിന്ദയായി. ഇനി രാജാവ്, രാജാവ് എന്ന് പറഞ്ഞാൽ ഭരണാധികാരി. ഇന്നത്തെ കാലത്ത് ഇപ്പോൾ നമ്മൾ തന്നെയാണല്ലോ ഭരണാധികാരികൾ. നമുക്ക് വേണ്ടി നമ്മുടെ മന്ത്രിമാരല്ലേ ഇരിക്കണത്, നമ്മളാ ഭരണാധികാരികൾ, പൗരന്മാരാ ഭരണാധികാരികൾ, അല്ലാണ്ട് വേറെ ആരാ? പണ്ടത്തെ കാലത്ത് രാജാവ് ഉണ്ടായിരുന്നു പറയാം, ദേവതകൾ, ഇങ്ങനെയൊക്കെ വരുമ്പോൾ അവരെ ഈ പറഞ്ഞ ഭാവത്തോടു കൂടി നമ്മൾ വെറുതെ എണീറ്റ് നിന്ന് മുണ്ടഴിച്ചാൽ പോരാ, എന്തെങ്കിലും ഒന്ന് സമർപ്പിക്കും. അപ്പോൾ പൂജ ഒന്നും കൂടി വിപുലായി. അപ്പോൾ ആ പൂജയ്ക്ക് എന്തായി? ഉപചാരങ്ങളായി, സോപചാരമായ പൂജയായി. അപ്പം എന്താ ഉപചാരം? ഒരു പൂ മതി, ഒരു ഇല മതി, പത്രം പുഷ്പം ഫലം തോയം, എന്തെങ്കിലും ഒന്ന് മതി. ഏയ് അത് പോരാ, ഒന്നും കൂടി ഉപചാരമൊക്കെ ഒന്ന് കേമാക്കണം. എന്നാൽ ശരി, ഒരു ധൂപ ദീപ നൈവേദ്യം ആയിക്കോട്ടെ. ഏയ് അത് പോരാ സ്വാമി, എന്നാൽ പിന്നെ കുറച്ചും കൂടി ഉപചാരം കൂട്ടിക്കോളൂ. ഒന്ന് കാല് കഴുകിച്ച് കൂട്ടിക്കൊണ്ടുവന്ന് ഒന്ന് വിളക്കൊക്കെ കാണിച്ച്, അങ്ങനെ ഇല്ലേ? അപ്പോൾ എന്തായി? പാദ്യം അർഘ്യം തുടങ്ങി എല്ലായി. ഏയ് അതൊന്നും പോരാ, വസ്ത്രം പുഷ്പം അത് ഇത് എല്ലാം കൊടുക്കണം. എന്നാൽ പിന്നെ ഷോഡശോപചാരം ആയിക്കോട്ടെ. ഇങ്ങനെ ഉപചാരങ്ങൾ കൂട്ടി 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 കൊണ്ടുവരാം.
അതിനനുസരിച്ച് പൂജ വിപുലമായി തീരും. പക്ഷെ ലക്ഷണത്തിൽ യാതൊരു മാറ്റവും ഇല്ല. സാദരം സമർപ്പണപൂർവം ചെയ്യുന്ന സമാരാധനയാണ് പൂജ.